നമസ്കാരം. പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയുടെ ഇടപാടുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുറുകിയതോടെ വെട്ടിലായിരിക്കുകയാണ് സി പി എം. മുൻപ് ബിനീഷ് കോടിയേരിയെ പിന്തുണയ്ക്കാതിരുന്ന സി പി എം ഇത്തവണ വീണ വിജയനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെയാണ് ആക്രമണമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. സംഭവത്തിൽ പ്രതിരോധം തീർത്ത സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയിരിക്കുന്ന വിഷയത്തിലാണ് ബാലൻ ഇപ്പോൾ പ്രതികരിക്കുന്നത്. വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അവഹേളിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് എ കെ ബാലന്റെ വിമർശനം. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഹൈക്കോടതി പരിഗണിക്കുന്ന ഈ കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ആറംഗ സംഘത്തെ വീണ്ടും അന്വേഷണത്തിന് വെച്ചിരിക്കുകയാണ്. മൂന്നംഗ സംഘം നിലവിൽ അന്വേഷണം നടത്തുന്നതിന് പുറമെയാണ് ഇത്. കേന്ദ്ര ഏജൻസികൾ കാട്ടിക്കൂട്ടുന്ന ഈ കാര്യങ്ങളുടെ പരിഹാസ്യമായ തെളിവ് തന്നെയാണിത്. ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും നടക്കുന്ന ഗൂഢാലോചനയാണ് ഇത് എന്നും ബാലൻ പറയുന്നു. ഇതിനു പിന്നിൽ ശക്തികളുണ്ട്. പൊതുസമൂഹത്തിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിൽ വ്യക്തത വരും. ഇങ്ങനെയായിരുന്നു ബാലന്റെ വാക്കുകൾ. വിഷയത്തിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് വിജിലൻസ് കോടതിയിൽ ഒരു പരാതിയെത്തി. അത് കോടതി തള്ളി. അതിനെതിരായ ഒരു റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതിയിലുണ്ട്. മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ എതിരെ ഒരു നോട്ടീസ് പോലും ഹൈക്കോടതി ഇതുവരേക്കും അയച്ചിട്ടുമില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞ ഈ സാഹചര്യത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസി ആറംഗ കമ്മീഷനെ വെച്ചത്? എങ്ങനെ വേട്ടയാടിയാലും പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ പ്രതികൂലമായ വിധിയുണ്ടാക്കാൻ കഴിയില്ല എന്നും ബാലൻ പറഞ്ഞു. അതേസമയം വീണയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ നൽകുന്നത് ശക്തമായ നടപടികൾ ഉണ്ടാകും എന്ന സൂചന തന്നെയാണ്. ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജിന്റെയും മകൻ ഷോൺ ജോർജിന്റെയും ഇടപെടലിന്റെ ഫലമാണ് ഈ തീരുമാനം. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് ഏജൻസികൾ വഴിപ്പെടില്ല. ഗുരുതര തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്നതാണ് നിർദ്ദേശം. ഇതിനുവേണ്ടിയാണ് ഹൈക്കോടതിയിൽ ഹർജിയുമായി ഷോൺ ജോർജ് പോയത്. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള എട്ട് മാസം പിണറായി വിജയനും കുടുംബത്തിനും നിർണായകമാണ്. വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദം കത്തിപ്പുകയവേ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിപട്ടികയിലുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള ഏജൻസിയാണ് ഇത്. മറ്റ് അന്വേഷണ സംവിധാനങ്ങൾക്ക് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം പിണറായിക്കും മകൾക്കും നിർണായകമാണ്.
ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് മകൾ ബിസിനസ് തുടങ്ങിയത് എന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ അക്കൗണ്ടും അതിന്റെ വിവരങ്ങളും പരിശോധിക്കാൻ സാധ്യത ഏറുകയാണ്. വീണയെ ഉടൻ തന്നെ ചോദ്യം ചെയ്തേക്കും. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡെല്ലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉൾപ്പെടും. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായി നിശ്ചയിച്ചതായി ഉത്തരവിൽ അറിയിക്കുന്നു. ഇപ്പോഴുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. എട്ട് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എക്സാലോജിക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ആരോപണമുയർന്നതിനെപ്പറ്റി നിയമസഭയിൽ ചർച്ച വന്നപ്പോൾ തന്റെ കൈകൾ ശുദ്ധമാണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേന്ദ്രാന്വേഷണം എന്ന് സി പി എമ്മും കുറ്റപ്പെടുത്തുന്നു. അന്ന് തന്നെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണവും വരുന്നു എന്നതാണ് വസ്തുത. ഇടപാടിൽ ദുരൂഹതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആർ ഒ സിയുടെ റിപ്പോർട്ടും അടുത്തയിടെ പുറത്തു വരികയുണ്ടായി. ആർ ഒ സി ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക് സമർപ്പിച്ചില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയില്ല. ജി എസ് ടി അടച്ചു എന്ന് മാത്രമാണ് എക്സാലോജിക് മറുപടി നൽകിയത്. ഇടപാട് വിവരം സി എം ആറിൽ മറച്ചുവെച്ചു എന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സാലോജിക്കുമായുള്ള ഇടപാട് അറിയിച്ചില്ല എന്നും ആർ ഒ സി റിപ്പോർട്ടിൽ പരാമർശിച്ചു. ഈ ആർ ഒ സി റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്.